Omania mobiles, P O junction, Muvattupuzha.
Tender പൂർത്തിയാക്കി ആറുമാസം പിന്നിട്ടിട്ടും തുടർ നടപടികളുണ്ടാകാത്തത് മുറിക്കല്ല് ബൈപ്പാസ് പദ്ധതിക്ക് തിരിച്ചടിയാവുകയാണ്. എഗ്രിമെന്റ് വൈകിയാൽ പദ്ധതി വീണ്ടും ടെൻഡർ ചെയ്യേണ്ടിവരും. ഇത് പദ്ധതി അനന്തമായി നീണ്ടുപോകുന്നതിന് കാരണമാകും. രൂപരേഖയും അലൈൻമെന്റും തമ്മിലുള്ള വ്യത്യാസമാണ് കാലതാമസം സൃഷ്ടിക്കുന്നത്. രൂപരേഖയ്ക്ക് അനുയോജ്യമായ വിധത്തിലല്ല അലൈൻമെന്റ് തയ്യാറാക്കലും ഭൂമി ഏറ്റെടുക്കലും നടന്നിരിക്കുന്നത്. രൂപരേഖയിൽ ഇതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുകയോ കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ട അവസ്ഥയോ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മുറിക്കല്ല് ബൈപ്പാസിന്റെ പ്രൊജക്ട് എക്സിക്യൂഷൻ ഡോക്യുമെന്റ് അംഗീകരിക്കുന്നതിനായി കാലതാമസമുണ്ടായിട്ടുണ്ടെന്ന് കെ ആർ എഫ് ബിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ കരാർ കമ്പനിയുമായി ഫേം കാലാവധി ഇരുപത് വരെ നീട്ടിയിട്ടുണ്ടെന്നും കെ ആർ എഫ് ബി അധികൃതർ വ്യക്തമാക്കി. muvattupuzha യുടെ ചിരകാല സ്വപ്നമായിരുന്ന മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞ മാർച്ചിലാണ് പൂർത്തിയായത്. നാലു മാസം വരെയാണ് കരാർ കമ്പനിയുമായുള്ള ഫേം കാലാവധി. എന്നാൽ ആറുമാസമായിട്ടും തുടർ നടപടികൾ വൈകുന്നതിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.